ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ശ്യാം ഇങ്ങനെ രാത്രി മുഴുവൻ ആലോചിക്കാട്ടോ, ശ്രുതിക്ക് എന്തോ വലിയ മാറ്റമുണ്ട്. അവളിനി ഞാൻ ഡോക്യുമെന്റ് കണ്ട പോലെ അവളെങ്ങനെ ഡോക്യുമെന്റ് കണ്ടോ? അതുകൊണ്ടാണ് അവൾക്ക് ഇത്ര വലിയ മാറ്റം. എന്തൊക്കെയോ അവള് മറയ്ക്കുന്നുണ്ട്, എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്. അവൾ ഇവിടുന്ന് കള്ളം പറഞ്ഞ് പല സ്ഥലങ്ങളിലും പോകുന്നുണ്ട്. അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള റീസൺ എന്താണോ എന്തോ. എന്തായാലും ഡോക്യുമെന്റ് വെച്ചിട്ട് തന്നെ ഉണ്ടോ എന്ന് നോക്കാം എന്ന് പറഞ്ഞിട്ട് ശ്യാം വേഗം കിടക്കുന്ന തലയിനെ എടുക്കാണ്. അതിന്റെ ഉള്ളിലാണ് ഡോക്യുമെന്റ് ചുരുട്ടി കൂട്ടി വെച്ചിരിക്കുന്നത്. അതെടുക്കാണ് ശ്യാമു. ഹാവോ, സാധനങ്ങളൊക്കെ കയ്യിൽ ഭദ്രമായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ശ്യാം ആ തലോണ അവിടെ വെച്ചിട്ട് അതേ മുകളിൽ തല വെച്ച് കിടന്നിട്ട് സ്വപ്നം കണ്ട് ചിരിച്ചോണ്ടിരിക്കുകയാണ്. ശ്രുതി ആണെങ്കിൽ ആകെ ടെൻഷനിലാണ്. അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു. ഇനിയിപ്പോ അശ്വിനി സാറിനെ രക്ഷിക്കാൻ എന്താ ഒരു വഴി എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കെ തന്നെ മനോരമ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശ്രുതി, ആ ആന്റി, അതെ നീ പറഞ്ഞതിലൊക്കെ സത്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് നീ വിഷമിക്കൊന്നും വേണ്ട. കുഞ്ഞിനെ കണ്ടുപിടിക്കാൻ ഞാൻ നിന്നെ സഹായിക്കാം. ഏ സത്യമാണ് ആന്റി? ആന്റി പറയണ സത്യമാണോ? ഓ കീറസാരിക്കാരി, സത്യമാണ് പറയണത്. ഇത് നിന്റെ സങ്കടം കണ്ടിട്ടൊന്നുമല്ല, പക്ഷെ എന്നെ അങ്ങടെ കുഞ്ഞനെ വേണ്ടിയിട്ടാണ്. കുഞ്ഞൻ മിസ്സായി പോയതിൽ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. എനിക്ക് എന്റെ മോനെ പോലെ തന്നെയാണ് അവൻ. അതുകൊണ്ട് അവനെ കണ്ടുപിടിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്വം കൂടിയല്ലേ. പിന്നെ ഈ കാര്യം നീ പറഞ്ഞ പോലെ ഈ വീട്ടിൽ ആരോടും പറയാതിരിക്കണേ നല്ലത്. മുത്തശ്ശിയടുത്ത് പറഞ്ഞ മുത്തശ്ശിക്കും ആകെ വിഷമം. അഞ്ചിനടുത്ത് പറഞ്ഞാ പിന്നെ ഇപ്പൊ വയറ്റിലൊരു കുഞ്ഞും കൂടി ഉള്ളതല്ലേ, നമ്മളല്ലേ അവളുടെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത്. അവൾക്കെതിരെ പറഞ്ഞ അവൾ മരുന്നും കഴിക്കില്ല, ഭക്ഷണവും കഴിക്കില്ല, അവൾ ആകെ തളർന്നൊടിഞ്ഞു കിടക്കും. പിന്നെ ശ്യാമോൻ ഉള്ളതും ഇല്ലാത്തതൊക്കെ കണക്ക് തന്നെയാണ്. പിന്നെ എന്റെ മോൻ, എന്റെ മോനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അശ്വിന്റെ എല്ലാ ജോലിയും അവനാണല്ലോ ഏറ്റെടുക്കണത്. നിന്റെ ചേച്ചിയുടെ ഈ കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, കാരണം നിന്റെ അത്രയും ധൈര്യം പോലും അവൾക്കില്ല. എനിക്കാണെങ്കിൽ അതൊരു പൊട്ടനാണ്. അതുകൊണ്ട് പിന്നെ ഈ വീട്ടിലെ ഏറ്റവും ബുദ്ധിയുള്ളതും കാര്യങ്ങൾ തന്ത്രപരമായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന ഒരാളെന്ന് പറഞ്ഞത് ഈ മനോരമ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും. നമുക്ക് ധൈര്യമായിട്ട് അന്വേഷണം തുടങ്ങാം. അല്ല, നമ്മൾ എങ്ങനെയാണ് അന്വേഷണം തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്? ആന്റി, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അന്ന് ലണ്ടനിൽ ഫ്ലൈറ്റിൽ കയറണ അശ്വിൻ അശ്വിൻ സാർ കയറാൻ പോണ സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അശ്വിൻ സാർ ലണ്ടൻ ഫ്ലൈറ്റിലേക്ക് കയറണ വരെ ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ കയറാൻ പോയ സെക്കൻഡിലാണ് അശ്വിൻ സാറിന് എന്തോ സംഭവിച്ചത്. അതെന്തായിരിക്കും സംഭവിച്ചതെന്ന് ആദ്യം അന്വേഷിക്കേണ്ടത്. അശ്വിൻ സാർ ലണ്ടൻ ഫ്ലൈറ്റിലേക്ക് കയറുന്ന സമയത്ത് ആ എയർപോർട്ടിൽ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. എയർപോർട്ടിലെ സി സി ടി വി ക്യാമറകൾ ഫോട്ടേജുകൾ പരിശോധിച്ചാൽ നമുക്കതിന് നല്ലൊരു ഉത്തരം കിട്ടും എന്ന് പറയാണ്. ശരി, നാളെ നമുക്ക് രണ്ടുപേർ കൂടി എന്തെങ്കിലും കള്ളം പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങാം എന്ന് മനോരമ വിചാരിക്കുകയാണ്. അങ്ങനെ ശ്രുതിയും മനോരമയും കൂടി എയർപോർട്ടിലേക്ക് പോകുന്നുണ്ട്. ആദ്യം അവർക്ക് സി സി ടി വി കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നുമെങ്കിലും പിന്നെ സി സി ടി വി ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ ആ ദിവസത്തെ അതേ ടൈമിലുള്ള സി സി ടി വി ദൃശ്യങ്ങളൊക്കെ നോക്കുകയാണ്. നോക്കുമ്പോൾ അശ്വിന് ആ ദൃശ്യങ്ങൾ വളരെ കൃത്യമായിട്ട് കാണാട്ടോ. കാരണം ആ ഭാഗത്താണ് ക്യാമറ ഇരിക്കുന്നത്, അത് കയറുന്ന എൻട്രൻസ് ഭാഗത്തിലേക്ക്. അതിനുശേഷം അവിടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത സമയത്ത് അശ്വിൻ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോകുമ്പോഴേക്കും രണ്ടു മൂന്ന് പേര് അശ്വിന്റെ പുറകെ വരുന്നുണ്ട്. ശേഷം അശ്വിനെ എന്തോ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അശ്വിന്റെ മുഖം ആകെ മാറുന്നുണ്ട്. ശേഷം അവർ മൂന്നാല് പേരും കൂടി ഒരുമിച്ചാണ് അശ്വിനെ ഉന്തിത്തള്ളി കൊണ്ടുപോയിരിക്കുന്നത്. പക്ഷെ അതിനെ ബാക്കി കാണാൻ പറ്റുന്നില്ല.
അങ്ങനെ ശ്രുതിയും മനോരമയും മനസ്സിലാക്കാണ് അശ്വിൻ അപ്പോ അവിടെ നിന്ന് തിരിച്ചു പോന്നിട്ടുണ്ട്. പക്ഷെ എങ്ങോട്ടേക്കാണ് പോയത്, എവിടെയാണ് പോയത് ഒന്നും അവർക്കും മനസ്സിലാവുന്നില്ല കേട്ടോ. വീണ്ടും ശ്രുതി പല കാര്യങ്ങളും ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചെടുക്കാണ്. ഇനി ഈ ശ്യാം എന്ന് പറഞ്ഞ ആൾക്ക് ഇതിന്റെ പിറകിൽ എന്തെങ്കിലും ഒരു കളി ഉണ്ടാവോ? കാരണം അന്ന് എയർപോർട്ടിൽ ശ്രുതി മാത്രമല്ല ശ്യാമും വന്നിരുന്നല്ലോ. അതുകൊണ്ട് ശ്രുതി ശ്യാമിനെ സംശയിക്കാൻ വേണ്ടി തുടങ്ങാണ്. ശ്യാം റൂമിലില്ലാത്ത സമയത്ത് പതുക്കെ ശ്യാമിന്റെ ഫോൺ ശ്രുതി നോക്കുന്നുണ്ട്. അത് ലോക്കൊന്നുമല്ല കേട്ടോ. ആ ഫോണിൽ നോക്കുമ്പോഴേക്കും അതിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വിഡ്രോ ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്. പത്ത് പൈസ കയ്യില്ലാത്ത ഇയാൾ എങ്ങനെയാ പത്ത് ലക്ഷം രൂപ വിഡ്രോ ചെയ്തത് എന്നാണ് ശ്രുതി വീണ്ടും ആലോചിക്കണത്. അതിനുശേഷം ശ്യാമിന്റെ മൊബൈലിലെ കോൾ ഹിസ്റ്ററി ഒക്കെ നോക്കാണ്. അതിൽ പല നമ്പറിലും കോൾ വന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ശ്രുതി വേഗം തന്നെ ഫോൺ അവിടെ വെച്ചിട്ട് പോകുവാണ്. ശേഷം ശ്രുതി വിചാരിക്കും എന്തായാലും ഒരു കാര്യം ചെയ്യാം, ശ്യാമിനെ ഫോളോ ചെയ്തിട്ട് തന്നെ കാര്യം എന്ന് വിചാരിക്കുന്നുണ്ട് ശ്രുതി. അങ്ങനെ ശ്യാം പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്ക് ഫോൺ ചെയ്തിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത് കേട്ടോ. ആ ഫോൺ കോളിൽ ശ്രുതിക്ക് എന്തോ സംശയം തോന്നുന്നുണ്ട്. അങ്ങനെ ശ്രുതി ശ്യാമിന്റെ പിന്നാലെ തന്നെ പോവാണ്. ശ്യാം വണ്ടി ഓടിച്ച് സ്പീഡിലാണ് പോണത്. ശ്രുതിയും പുറകെ തന്നെ പോകുന്നുണ്ട്. അതൊരു കാട് കയറിയ ആരും പെട്ടെന്നൊന്നും ശ്രദ്ധിക്കാത്ത ഒരു സ്ഥലമാണ്. അവിടെ ഒരു മൂലക്ക് ശ്യാം പാർക്ക് ചെയ്തതിനു ശേഷം നടന്നാണ് ഉള്ളിലേക്ക് പോണത്. ശ്രുതി അങ്ങനെ തന്നെയാണ്. ശ്രുതിയും പതുക്കെ ശ്യാമിന്റെ പുറകിലേക്ക് തന്നെ പോകുന്നുണ്ട്. ശ്യാം അകത്തേക്ക് കയറി പോവാണ്. ശ്രുതി ആണെങ്കിൽ അവിടെ കുറച്ച് ഇഷ്ടികയൊക്കെ കൂട്ടി വെച്ചിട്ട് ആ ഒരു ബിൽഡിങ് ചെറിയൊരു ഹോളുണ്ട്. ആ ഹോളിൽ കൂടി ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാട്ടോ. ശ്യാം അവിടെ ഉണ്ടായിരുന്ന രണ്ടു മൂന്ന് പേർക്ക് സംസാരിക്കുകയാണ്. നിങ്ങളുടെ അടുത്തൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യില്ല, എത്ര ദിവസമായി അയാൾ ഇവിടെ കൊണ്ടുവന്നിട്ട് എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. ഇത് ശ്രുതി ഇങ്ങനെ എത്തി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എത്തി നോക്കിക്കൊണ്ടിരിക്കുമ്പോ ശ്രുതിക്ക് കാണാൻ പറ്റാത്തതുകൊണ്ട് ശ്രുതി വീണ്ടും വീണ്ടും എത്തി വലിഞ്ഞു നോക്കുമ്പോ അവിടെ ഉണ്ടായിരുന്ന പലകയോ ഇഷ്ടികയോ എന്തോ നിലത്തേക്ക് വീണിട്ട് ശ്രുതി അപ്പുറത്തേക്ക് മറിഞ്ഞു വീഴുവാട്ടോ. ഒച്ച കേൾക്കുമ്പോ ശ്യാമിന്റെ ഗുണ്ടകൾ വേഗം പുറത്തേക്ക് പോയിട്ട് ശ്രുതിനെ പിടികൂടുവാണ്. നീ ആരാ, എന്തിനാ ഇവിടെ വന്നത്, നീ ആരാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഒച്ച കേൾക്കുമ്പോഴേക്കും ശ്യാം വേഗം പുറത്തേക്ക് ഇറങ്ങാണ്. ശ്രുതി നീയോ, നീ എന്താ ഇവിടെ, ഇതെനിക്ക് അറിയാവുന്ന ആളാണ്, പിടിവിട് എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ കയ്യിൽ നിന്ന് ഗുണ്ടകൾക്ക് പിടിവിടാൻ പിടി വിട്ട് മാറാൻ വേണ്ടി പറയാണ്. ശ്യാം ചോദിക്കണ്ടേ, എന്തിനാ ശ്രുതി നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? എനിക്ക് മനസ്സിലായി നിനക്ക് എന്തൊക്കെയോ എന്റെ ഒരു സംശയമുണ്ട് എന്റെ അടുത്തല്ലേ, അതുകൊണ്ടല്ലേ നീ ഇങ്ങോട്ടേക്ക് വന്നത്, അല്ലെങ്കിൽ നീ ഇവിടെ വരില്ലായിരുന്നല്ലോ, എന്നെ ഫോളോ ചെയ്തിട്ട് തന്നെയാ നീ ഇവിടെ വന്നത് എന്ന് പറയാണ്. നീ അകത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ വിളിച്ചോണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. ശ്യാം ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ ശ്രുതി ഇത്ര സംശയം, എന്താ നിനക്ക് ഇത്രമാത്രം ഡൗട്ട് എന്ന് ചോദിക്കുമ്പോ ശ്രുതി പറയണ്ടേ, നിങ്ങൾ എന്തിനാ പത്ത് ലക്ഷം രൂപ വിഡ്രോ ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. ഹോ, അതാണ് ഇത്ര വലിയ കാര്യം, അതറിയാനാണ് നീ എന്നെ ഫോളോ ചെയ്തു തന്നത്. പത്ത് ലക്ഷം രൂപ വിഡ്രോ ചെയ്തത് എന്റെ മഞ്ജലിയുടെ പേരിൽ ഒരു വീട് പണിയണ കാര്യം നിനക്കറിയാലോ, അതിനെ വീട് പണിയാകുമ്പോഴേക്ക് കുറെ പൈസയുടെ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതിനു വേണ്ടിയാണ് പൈസ വിഡ്രോ ചെയ്തത്, ഇനി നിനക്ക് എന്തൊക്കെയാ അറിയേണ്ടത് എന്ന് ചോദിക്കുകയാണ്. ശേഷം ശ്യാം ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ശ്രുതിക്ക് അതിന് തീരെ വിശ്വാസമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ശ്രുതി നിൽക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ചെമ്പനീർ പൂവിലെ സച്ചിയാണ് ശ്രുതിനെ അശ്വിനെ രക്ഷിക്കാൻ വേണ്ടി അവിടെ വരുന്നത്. ശ്രുതി കഷ്ടപ്പെട്ട് അശ്വിൻ അവിടെ ഉണ്ടെന്ന് കണ്ടുപിടിക്കുന്നൊക്കെ ഉണ്ട്, അശ്വിന്റെ കൂടെ ഇരിക്കുന്നൊക്കെ ഉണ്ട്.
ശ്രുതി ഇങ്ങനെ അവിടെ പിടിക്കപ്പെട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സച്ചിയാണ് ശ്രുതിക്ക് വെൽവിഷായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണ്ടായിരുന്നത്. ഇന്ന സംഭവം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് സച്ചിയായിട്ടാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. ശരിക്കും ഹിന്ദിയിലെ ശ്രുതി തന്നെയാണ് ഒറ്റക്കാണ് കണ്ടുപിടിക്കണത് എല്ലാ കാര്യങ്ങളും. പക്ഷെ ഇതിൽ സച്ചിയും കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സച്ചി ആ സ്ഥലത്തേക്ക് വരുവാണ്. കാരണം സച്ചിയാണ് ഇന്ന സ്ഥലത്ത് ശ്യാം പോയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ മറ്റേതിൽ ശ്യാമിനെ ഫോളോ ചെയ്തിട്ടാണ് ശ്രുതി കണ്ടുപിടിക്കണത് കേട്ടോ. അങ്ങനെ ശ്രുതിനെയും അതുപോലെ തന്നെ അശ്വിനെ രക്ഷിക്കാൻ വേണ്ടി സച്ചി അവിടെ വരുവാണ്. സച്ചി ഒരു കയ്യിൽ അശ്വിനെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ശേഷം ഗുണ്ടകളെയൊക്കെ അടിച്ചൊതുക്കുവാട്ടോ. എന്നിട്ട് അശ്വിൻ അവിടെ നിന്ന് രക്ഷിക്കുകയാണ്. കൂടെ ശ്രുതിയുണ്ട്. ശ്രുതി അപ്പോഴേക്കും ആകെ തളർന്നൊടിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ശ്രുതിനെ കയ്യിൽ പിടിച്ചിട്ടാണ് അശ്വിൻ അവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. ഇവര് മൂന്ന് പേരും കൂടിയിട്ട് പിന്നീട് നേരെ പോണത് അശ്വിന്റെ വീട്ടിലേക്കാണ്, സൈറാം കുടുംബത്തിലേക്കാണ്. അവിടെ പോയിട്ട് ഷ്യാമിനെ കുറിച്ചുള്ള എല്ലാ തോന്നിവാസങ്ങളും ഷ്യാമിന്റെ വൃത്തികേടുകളും എല്ലാം തന്നെ തുറന്നു പറയാണ്. ശ്യാം അവിടെ ഒന്നും അറിയാത്ത പോലെ തിരിച്ചു വരുവാട്ടോ. ഷ്യാമിന്റെ മുഖം അടിച്ചു പൊട്ടിക്കുകയാണ് അശ്വിൻ. കൂടെ നമ്മുടെ ശ്രുതിയുണ്ട്. അങ്ങനെ എല്ലാവരുടെയും കൈത്തരിപ്പ് മാറണവരെ ഷ്യാമിന്റെ മുഖത്ത് എല്ലാവരും നല്ല രീതിയിൽ അടിക്കുന്നുണ്ട് കേട്ടോ. ഷ്യാമിന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയാൻ പോകുവാണ് ഈ ആഴ്ച ലാസ്റ്റോട് കൂടിയിട്ട്. എന്തായാലും നല്ല അടിപൊളി എപ്പിസോഡ്സ് തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആ ഭാഗങ്ങളിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് മറ്റേ ഒരു കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ പറയാതെ വിഴുങ്ങിക്കളഞ്ഞത്. എന്തായാലും നമുക്ക് ആ റൊമാൻറ്റിക് ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കിനി ബുധനാഴ്ച മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. സച്ചി വരുന്നത് ചിലപ്പോൾ നല്ലതിനായിരിക്കാം, ചിലപ്പോൾ ഹിന്ദിയിലെക്കാളും കുറച്ച് സൂപ്പർ എപ്പിസോഡ്സ് എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. എന്തായാലും നമുക്ക് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്ത് അതുപോലെ തന്നെ നമുക്ക് നോക്കാം എന്താ സംഭവിക്കുക എന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.